ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ മുന്നിൽ ഒരാൾ നടന്നു വന്നു, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്നു, കണ്ടോ? അപ്പോൾ ഇവിടെ എനിക്ക് ഒതുക്കി, ഈ ആൾ ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ സ്ലോ ചെയ്ത് കൃത്യമായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുക്കണം. ഇങ്ങനെയുള്ള സിറ്റുവേഷനും ഡ്രൈവിങ്ങിൽ വരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള പേടികളുണ്ട്. പലതരത്തിലുള്ള പേടികളാണ് പല ആൾക്കാർക്കും ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഏറ്റവും കോമൺ ആയിട്ട് ബിഗിനേഴ്സിന് കണ്ടുവരുന്ന പേടിയാണ് റോഡിൽ മറ്റാൾക്കാരെയും മറ്റു വാഹനങ്ങളെയും കാണുമ്പോഴുണ്ടാകുന്ന അമിതമായിട്ടുള്ളൊരു പേടി. എന്നാൽ ഡ്രൈവിങ്ങിൽ ഈ പേടി നമ്മൾക്ക് ആവശ്യമാണെങ്കിലും ഈ ഒരു ഭയം അമിതമായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പേടി മാറാനായിട്ടുള്ള ഒരു സൈക്കോളജിയാണ് പറഞ്ഞു തരുന്നത്. അതായത് ഉദാഹരണത്തിന് ഞാൻ ഈ വണ്ടിയായിട്ട് ഓടിച്ചു പോവാണ്. ഓടിച്ചു പോകുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ മുന്നിൽ മറ്റൊരു വാഹനം ഓടിച്ചു പോകുന്നു. സൈഡിലൂടെ കുറച്ച് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ സൈഡിലൂടെ യാത്രക്കാർ പോകുന്ന സമയത്ത് മുന്നിൽ പോകുന്ന വാഹനം ഒന്ന് ഹോൺ ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് സൈഡിലുള്ള ആൾക്കാർ അങ്ങോട്ട് മാറും. അപ്പോൾ എന്ത് ചെയ്യും? മുന്നിൽ പോകുന്ന വാഹനം ആൾക്കാരെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് കയറും. കയറി ആ ഒരു വാഹനം അങ്ങോട്ട് പോയി എന്ന് കരുതിയാൽ ഉടൻ തന്നെ സൈഡിലുള്ള യാത്രക്കാർ സ്വാഭാവികമായിട്ട് റോഡിലേക്ക് വരും. പുറകിൽ നമ്മൾ വരുന്ന ഈ ഒരു വാഹനത്തെ അവർ ശ്രദ്ധിക്കാറില്ല. ഇത് സാധാരണ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള സാഹചര്യങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു ബിഗിനറിന് പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല. അപ്പം അത്തരത്തിലുള്ള സിറ്റുവേഷനെ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഞാനത് കറക്റ്റായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം, ശ്രദ്ധിച്ച് കാണുക.
ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് നമ്മളൊരു വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കുന്നത്. കാരണം വില്ലേജ് റോഡിൽ വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോബ്ലങ്ങളുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക. നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാം. ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ വണ്ടിയുടെ കീ ഓണാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഞാനിപ്പോൾ പതുക്കെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ബാക്ക് സൈഡിൽ നിന്ന് വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുന്നു. ഓക്കെ, നിങ്ങൾ നോക്കിക്കേ, ഇവിടെ വീതി കുറഞ്ഞൊരു റോഡാണ്. രണ്ട് വണ്ടികൾക്ക് കഷ്ടി പോകാനായിട്ടുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് വണ്ടികൾ പെട്ടെന്ന് വരാം. ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, പെട്ടെന്ന് വാഹനങ്ങൾ വരാം, സൈഡിൽ യാത്രക്കാരൊക്കെ പോകുന്നതാണ്. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പരമാവധി ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വണ്ടിയായിട്ട് പോകാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തു. സെക്കൻഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 20 കിലോമീറ്റർ മുകളിൽ വേഗതയിൽ പോകണമെന്നില്ല, നമുക്ക് അത്യാവശ്യം ചെറിയൊരു സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മൾ റോഡിൽ കാണുന്ന സമയത്ത് ദേ ഇപ്പം എൻ്റെ കാല് നിങ്ങൾ നോക്കുക, പ്രോപ്പർ ബ്രേക്കിലാണ്. ഞാനൊരു ഹോൺ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ബ്രേക്കിലും അതോടൊപ്പം തന്നെ ക്ലച്ച് പെഡലിലെയും നിങ്ങളുടെ കാല് ജസ്റ്റ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ അവിടെ ആ പിള്ളേർ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വരാം, ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കുന്നു. ഈ ഒരു സമയത്ത് ബ്രേക്കേലും ഒപ്പം തന്നെ ക്ലച്ചിലും എൻ്റെ കാലുണ്ടായിരിക്കും. അപ്പോൾ ബ്രേക്ക് ചെയ്ത് നമ്മൾ വാഹനത്തെ സ്ലോ ചെയ്യുന്നു. ക്ലച്ചിലേക്ക് കാല് വരുന്നതിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്, ചിലപ്പോൾ അവർ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ പെട്ടെന്നൊന്ന് നിർത്തേണ്ടി വരും. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ വന്നു, നിങ്ങൾ കണ്ടല്ലോ, ആൾ വന്ന സമയത്തും എൻ്റെ ഇടത്തെ കാല് പ്രോപ്പറായിട്ട് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്നു. ഇതൊരു ബിഗിനർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്നാൽ ഒരു വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവറിന് ജസ്റ്റ് ബ്രേക്കിൽ വന്ന് വാഹനത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അത് വാഹനം നിരന്തരമായിട്ട് ഓടിച്ചുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ആ ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നത്. എന്നാൽ നിങ്ങൾ ബ്രേക്ക് കൺട്രോൾ ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു സമയത്ത് ക്ലച്ച് പെഡലിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. കാരണം അവർ ചിലപ്പോൾ റോഡിലേക്ക് വരാം. നമ്മളൊരു ഹോൺ അടിച്ചു എന്ന് കരുതി ആദ്യത്തെ ഹോൺ അവർ കൃത്യമായിട്ട് കേൾക്കണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ച് പിള്ളേർ, പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ നടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന മറ്റ് നമുക്ക് പേടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേടിയാണ് ഇതുപോലെയുള്ള വാഹനങ്ങൾ നമ്മുടെ വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന പേടി. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ നമ്മുടെ വണ്ടിയെ ഇടിക്കുമോ എന്നുള്ളൊരു പേടി. അപ്പം ഇതും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, വില്ലേജ് റോഡിൽ ഇപ്പോൾ ഒരു വാഹനം കയറി വന്നത് കണ്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വാഹനത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി. അപ്പോൾ പരമാവധി ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ നമ്മുടെ വണ്ടിയെ തട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വില്ലേജ് റോഡിൽ അല്ലെങ്കിൽ ഏത് റോഡിൽ ഡ്രൈവ് ചെയ്താലും ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് പോവുക. ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് കൂടുതലായിട്ട് പോയാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്, പെട്ടെന്നൊരു വണ്ടി കാണുമ്പോൾ ഓൾറെഡി നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ കുറച്ചും കൂടെ സ്പേസ് ഉണ്ടെങ്കിൽ, അതായത് റോഡിന് വെളിയിലേക്കുള്ള സ്പേസുകളിലേക്കും കൂടെ നമുക്ക് ഇറക്കാനായിട്ട് കഴിയും. പക്ഷേ നമ്മൾ നടുക്കാണ് നിൽക്കുന്നതെങ്കിലോ, നമ്മൾ തിരിക്കുന്നത് ഇപ്പം നമ്മളിങ്ങനെ നടുവേ ഇങ്ങനെ പോവുകയാണ് വാഹനമായിട്ട്. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, വരുന്ന സമയത്ത് നമ്മൾ നടുക്കാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളിത് ഇത്രയും തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് വരും. പക്ഷേങ്കിൽ ബാക്കി കാണുന്ന ആ ഒരു സ്പേസ്, അതായത് ലെഫ്റ്റ് സൈഡിൽ കുറച്ചും കൂടെ ഉണ്ടാകുന്ന സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്നാണ് പോകുന്നതെങ്കിലുള്ള ഒരു ഗുണം എന്താണ്, വെളിയിൽ കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും കൂടെ നമ്മളുടെ വാഹനത്തെ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ തട്ടാതെ, ഇപ്പോൾ വലിയൊരു ബസ്സോ ലോറിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തട്ടാതെ നമുക്ക് സൈഡ് ഒതുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, ക്ലച്ച് പിടിക്കാം, തേർഡ് ഗിയറിലേക്ക് ഇടാം. തേർഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്,
തേർഡ് ഗിയറിലേക്ക് ഇട്ട് കാലങ്ങ് ചവിട്ടി പിടിക്കണമെന്ന് ഡ്രൈവിങ്ങിൽ നിർബന്ധമില്ല. പല ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 30 കിലോമീറ്റർ അല്ലെങ്കിൽ 35 കിലോമീറ്റർ വേഗത ആവറേജ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഞാൻ അത്രയൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമുക്ക് ഏകദേശം ഒരു 25 കിലോമീറ്റർ വേഗതയിൽ ഇത് ഈ ഒരു ചെറിയ വില്ലേജ് റോഡിൽ കയറി പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് കയറ്റം കണ്ടപ്പോൾ അഡ്വാൻസ് ഡൗൺ ചെയ്തു. നമുക്ക് അത്യാവശ്യം ഒരു 25-30 കിലോമീറ്ററൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തേർഡ് ഗിയറിൽ ഡ്രൈവ് ചെയ്യാം. അപ്പോൾ അത്രയധികം സ്പീഡ് കുറച്ച് മൂന്നാമത്തെ ഗിയറിൽ ഓടിക്കാൻ കഴിയും. പക്ഷേങ്കിൽ അത് നമ്മുടെ ഒരു ബാലൻസാണ്. ആ ബാലൻസിലേക്ക് നിങ്ങൾ എത്തണം. അപ്പം തേർഡ് ഗിയറിനെ കുറിച്ച് ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റുക. തേർഡും ഫോർത്തും ഒക്കെ നമ്മൾ കറക്റ്റ് 40 കിലോമീറ്റർ ഫോർത്ത് ഇടണം എന്നില്ല. എല്ലാ സാഹചര്യങ്ങളിലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫോർത്ത് ഗിയർ ഇട്ട് വളരെ സാവധാനത്തിൽ സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇടത് ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ വാഹനങ്ങളൊന്നും നമ്മുടെ വണ്ടിയെ തട്ടുന്നുമില്ല. സ്പീഡ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ഒരു പോയിന്റ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഈ വണ്ടി എന്നെ തട്ടുമോ എന്നുള്ളൊരു പേടി എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ ഈ വാഹനത്തെ ഒന്ന് ജഡ്ജ് ചെയ്യുക. ഓപ്പോസിറ്റ് മറ്റു വാഹനങ്ങളില്ല, ഇതുപോലെ ആൾക്കാരില്ല, ആ വാഹനത്തെ കയറ്റി വിടാം എന്നുള്ളൊരു സ്പേസ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി പതിയെ സൈഡിലേക്ക് ഒതുക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ മുന്നിൽ ഒരാൾ നടന്നു വന്നു, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്നു, കണ്ടോ? അപ്പോൾ ഇവിടെ എനിക്ക് ഒതുക്കി, ഈ ആൾ ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ സ്ലോ ചെയ്ത് കൃത്യമായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുക്കണം. ഇങ്ങനെയുള്ള സിറ്റുവേഷനും ഡ്രൈവിങ്ങിൽ വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, പല ആൾക്കാരും അവിടെ എന്ത് ചെയ്യും, ഒരു മുന്നിൽ ഒരാളുണ്ട് ഇങ്ങനെ വരുന്നു, ഓപ്പോസിറ്റ് ഒരു വണ്ടിയും വന്നു, നമുക്ക് കയറിപ്പോകാനായിട്ടുള്ളൊരു സ്പേസ് ഇല്ലെങ്കിൽ ബിഗിനേഴ്സ് എന്ത് ചെയ്യും, ബ്രേക്കിലേക്ക് കയറി ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടും, വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇതുപോലെ ഒരാൾ വരുന്നു, ഓപ്പോസിറ്റ് ഒരു വണ്ടിയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വണ്ടി കയറിപ്പോകാനായിട്ട് സ്പേസ് ഇല്ലെങ്കിൽ ബ്രേക്കേ വരിക, ക്ലച്ച് ചവിട്ടുക. എന്നിട്ട് എന്ത് ചെയ്യണം, തേർഡിലാണ് നമ്മൾ വരുന്നതെങ്കിൽ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് പതിയെ വണ്ടി സ്ലോ ചെയ്തിട്ട് ആ വാഹനം കടന്നു പോയതിന് ശേഷം ഇങ്ങോട്ടൊന്ന് എടുത്ത് ഇതേ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വാഹനം ഓടിച്ച് കയറാനായിട്ട് കഴിയും. അപ്പോൾ അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ എങ്ങനെ പേടിക്കാതെ ഡ്രൈവ് ചെയ്യാം? അതിന് വളരെ സിമ്പിളാണ്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയും ഒപ്പം നിങ്ങളുടെ ഇതേ സ്റ്റിയറിംഗ് വീലിൽ നിന്നത് ഈ ഒരു ഭാഗം നിങ്ങളിങ്ങനെ നോക്കുക. ഇതിന് വെളിയിലാണ് നമ്മൾ വാഹനങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി തട്ടത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത് ഈ ദിശയിലൂടെയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഈ ദിശയിലാണ് എൻ്റെ വലത്തെ സൈഡിലുള്ള ടയർ ഉള്ളത്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ കണ്ടോ, എൻ്റെ വണ്ടിയെ തട്ടാതെ പോകുന്നുണ്ടോ? കറക്റ്റായിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാം. അതെങ്ങനെയാണ് ജഡ്ജ് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ദീർഘദൂരം നമുക്കിതിന് വെളിയിലായിരിക്കണം കാണേണ്ടത്. ഇതാണ് നമ്മുടെ വലത്തെ സൈഡിലെ ടയർ പോകുന്നത്. ഈ പില്ലറിനോട് ചേർന്ന് ഇവിടെയാണ് ടയർ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ നിങ്ങളെ തട്ടത്തില്ല എന്ന് ഉറപ്പ് വരുത്തി ഒരു വാഹനം നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ആൾക്കാരെ തട്ടാതെ ഓടിക്കാനായിട്ട്
ഈ കാര്യങ്ങൾ ചെയ്യുക. പ്രധാനമായിട്ടും ആൾക്കാരെയൊക്കെ കാണുന്ന സമയത്ത് കുറച്ച് നേരത്തെ ഹോൺ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ കുറച്ച് അവർ സൈഡിലേക്ക് ഒതുങ്ങിയൊക്കെ തരും. ഒതുങ്ങി തന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു ഹോണും കൂടെ അടിക്കുക. ആൾക്കാരുടെ അടുത്ത് വന്ന് ഹോൺ അടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കുറച്ച് ബാക്ക് സൈഡിൽ, അതായത് അവിടെ ആൾക്കാർ നടന്നു പോയാൽ ഇവിടെ ഹോൺ അടിക്കാനായിട്ട് ശ്രമിക്കണം. അടുത്ത് പോയി അടിച്ചവരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കാനും പാടില്ല. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.